എന്റെ അമ്മയെ, തോന്നിയാസമല്ലേ അവള് കാണിച്ചത്? ഏ, കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് ചെന്ന് കയറിയാ പിന്നെ അവനവന്റെ പിറന്നാളൊക്കെ ആഘോഷിക്കേണ്ടത് വീണ്ടും സ്വന്തം വീട്ടിൽ പോയിട്ടാണോ? അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് അവളുടെ പിറന്നാൾ കേക്ക് മുറിച്ച് പായസമൊക്കെ വെച്ച് കുടിച്ച് ആഘോഷിച്ചേക്കുന്നു. അല്ലടി, നേര് തന്നെയാണോ നീ പറയുന്നേ? അതിനവളുടെ പിറന്നാളായിരുന്നു ഇന്നലെ. എന്റെ അമ്മയെ, നേര് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇന്നലെ ആയിരുന്നു അവളുടെ പിറന്നാള്. അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് മിനിഞ്ഞാന്നേ അവള് കെട്ടും കിടക്ക എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോയത്. അതറിയാവോ? അവള് ഫോണിനകത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെന്നേ, കേക്കൊക്കെ മുറിക്കുന്ന ഫോട്ടോ. അങ്ങനെയല്ലേ ഞാൻ അറിഞ്ഞത്. ഇതെന്തായാലും അമ്മ വെറുതെ വിടരുത്, ഇത് വലിയ പ്രശ്നമാക്കണം കേട്ടോ. ആ, അങ്ങനെ അവള് കിടന്ന് കളിക്കാൻ പാടുണ്ടോ? ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലമായി, ഞാൻ ഏതെങ്കിലും പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് കേക്ക് മുറിച്ച് പായസമൊക്കെ വെച്ചിട്ട് ആ പിറന്നാൾ ആഘോഷിക്കുന്നത്. അല്ലാണ്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് വന്നിട്ടാ ആണോ? ഇതിപ്പോ നാട്ടുകാരെന്ത് പറയുന്നു വെച്ചിട്ടമ്മേ? ഏ, ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കല്ലേ അതിന്റെ നാണക്കേട്. ഏ, ആ ആ ആ അമ്പടി കള്ളി, അത് പറ. അപ്പൊ എല്ലാം തീരുമാനിച്ചാണ് മിനിഞ്ഞാന്നേ അങ്ങോട്ട് പോയത്. അവൾ ആള് കൊള്ളാലോ. കള്ളത്തരം നോക്കിക്കേ, കള്ളത്തരം. അല്ല, അന്നേരം അവൻ അറിഞ്ഞില്ലേ ഇതൊന്നും? അവളുടെ കെട്ടുകാരെന്നും പറഞ്ഞ ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ, അവൻ അറിഞ്ഞോ? അവനും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇന്നലെ പോയില്ലല്ലോ. ആർക്കറിയാം ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടോന്ന്. അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവൂല, ചേട്ടനോട് പോലും പറഞ്ഞിട്ടുണ്ടാവൂല. അവൻ ചേട്ടനൊരു പാവമായതുകൊണ്ട്. ഹും, തോന്നിയാസം കാണിക്കുന്നതിനൊരു ഒരു ഇത് വേണ്ടേ? ഇങ്ങോട്ട് വരട്ടെ, എന്തായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരത്തുള്ളൂ, വേറെ എങ്ങോട്ടും പോകത്തില്ലല്ലോ. ഇങ്ങോട്ട് വരട്ടെ. ആഹാ, ഹും. അവനോട് ഞാൻ ചോദിക്കട്ടെ ആദ്യം. ഓരോരോരോരോരോ തോന്നിയാസങ്ങൾ കാണിക്കുന്നത്. നമ്മളപ്പ ആരായി? നമ്മളാരായി അപ്പം? ഏ, ഇവിടെ ഒരു വാക്ക് പറയണ്ടേ? നമുക്കപ്പൊ അത്രേ ഉള്ളൊരു വില, ഒരു വിലയും ഇല്ല. അമ്മ ഇതിനകത്ത് കാര്യമായിട്ട് ഇടപെടണം, അതെങ്കിൽ അല്ലെങ്കിലേ ഇത് ശരിയാവൂല.
എന്താ അമ്മേ?
അല്ലടാ, നിന്റെ ഭാര്യയുടെ പിറന്നാളായിരുന്നു ഇന്നലെ.
ആ, ഇന്നലെ ആയിരുന്നു.
ഓ, അപ്പൊ അവൾ അതിനു വേണ്ടിയിട്ടാണ് മിനിഞ്ഞാന്നേ വീട്ടിലേക്ക് പോയത്, അവളുടെ വീട്ടിലേക്ക് പോയത്. എല്ലാം തീരുമാനിച്ചുകൊണ്ട് പോയതാ. അല്ല, കാര്യങ്ങളൊക്കെ നീ കൂടി അറിഞ്ഞോണ്ടാണോ, അല്ലെങ്കിൽ അവളെ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണോ? ഏഹ്, അവളുടെ വീട്ടിൽ പോയി കേക്കും മുറിച്ച് പായസവും വെച്ച് കുടിച്ച് ആഘോഷിക്കുന്ന ഫോട്ടോയൊക്കെ ഇവള് കണ്ടു ഫോണിനകത്ത് രമ്യ. അവളിപ്പോ രാവിലെ എന്നോട് വന്ന് പറഞ്ഞതാ. അപ്പൊ ഇവിടെയുള്ളവരാരാ? ഇവിടെയുള്ളവരുടെ ഒരു വാക്ക് പറയുമൊന്നും വേണ്ടേ? കല്യാണം കഴിഞ്ഞ അവളെ ഈ വീട്ടിലോട്ട് കെട്ടിക്കൊണ്ട് വന്നതല്ലേ? ഏഹ്, അല്ല നീ എന്നാ പോകാതിരുന്നത്?
ഓ, എന്നാ ബർത്ത്ഡേ? അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ പോവാ.
എന്റെ പൊന്നമ്മ, ചേട്ടനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചേട്ടനങ്ങ് ഒരു കൂസലും ഇല്ല, ഒന്നിനും ഒരു സീരിയസ്നെസ്സും ഇല്ല. അവള് വരുമ്പോ അമ്മ തന്നെ കാര്യമായിട്ട് പറഞ്ഞ് ഇത് ക്ലിയർ ആക്കിക്കോണം, കേട്ടല്ലോ? ആ, അവളെ മാത്രമല്ല അവളുടെ വീട്ടുകാരെയും വിളിച്ച് രണ്ടെണ്ണം പറയാ വേണ്ടത്. കണ്ണ് പൊട്ടുന്ന രീതിയിൽ അമ്മ പറയണം. അമ്മ പാവമായിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഉം. ഇന്ന് ഉച്ച കഴിയുമ്പോ ഇങ്ങോട്ട് വരുമല്ലോ, ബാക്കി ഞാൻ അവളോട് പറഞ്ഞോളാം. അങ്ങനത്തെ തോന്നിയാസമൊന്നും എന്റെ വീട്ടിൽ നടക്കുകയല്ല. ഉം.
ആ, നീ എപ്പോ എത്തി? ഞാൻ ഇന്ന് രാവിലെ എത്തി. ആണോ? അമ്മേ, ദേ അമ്മയുടെ മരുമോള് വന്നു. വന്നോ? ആ അമ്മേ വന്നു. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാന്ന് വെച്ചതാ. കാരണം എന്റെ ചുരിദാർ അമ്മ എടുത്തു തന്ന ചുരിദാർ അവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞേ കിട്ടുള്ളൂ. പിന്നെ ചേട്ടൻ ഒരേ നിർബന്ധം വാന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നതാ. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ പിറന്നാളിന്റെ ഘോഷമൊക്കെ? ഭയങ്കര കേമമായിരുന്നെന്നറിഞ്ഞു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഒന്നും പറയണ്ട. ചെറുപ്പം മുതൽ ആഘോഷിക്കുന്ന പോലെ തന്നെ ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചു. ആ കുഞ്ഞുനാളെ മുതൽ പിന്നെ ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കും. അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലൊക്കെ വെറുതെ ഇങ്ങനെ വിളിക്കാം, അത്ര അടുത്ത് വീട്ടുകാരുള്ളതുകൊണ്ടേ. അങ്ങനെ ചെറിയൊരു ആഘോഷം. അങ്ങനെ കുഞ്ഞുനാളിൽ ആഘോഷിച്ച പോലെയൊന്നും അല്ലല്ലോ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലേക്ക് വന്നില്ലേ. അപ്പൊ പിന്നെ കുഞ്ഞുനാളിൽ ആഘോഷിച്ച പോലെ എങ്ങനെയാ ആഘോഷിക്കുന്നത്? നിനക്ക് എന്ത് തോന്നിയാസം കാട്ടിക്കൂട്ടാനാണോ വിചാരിച്ചേക്കുന്നത്? അത് എന്റെ മകന്റെ ഭാര്യയായിരുന്നോണ്ട് കാണിക്കാൻ പറ്റുമൊന്നുമില്ല. ഓ, അവളുടെ കുഞ്ഞുനാൾ മുതലുള്ള പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിട്ട് അവള് വീട്ടിലോട്ട് പോയേക്കുന്നു, കുഞ്ഞു കുഞ്ഞു പോയേക്കുന്നു പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇവിടെയുള്ളവരൊന്നും കാര്യങ്ങളൊന്നും അറിയണ്ട. ഇവിടെയുള്ളവരൊക്കെ നീ പട്ടിയുടെ വിലയാണോ നീ തന്നേക്കുന്നത്? ഞങ്ങളുടെ കാര്യം പോട്ടെ, നിനക്കൊരു കെട്ടിയവനുണ്ടല്ലോ, അവനോടൊരു വാക്ക് പറയണ്ടേ? അവനൊന്നും വേണ്ടേ? അപ്പൊ അവനോ അവനും വേണ്ട, കെട്ടിയവന്റെ വീട്ടുകാരും ഒന്നും വേണ്ട. അവള് പോയേക്കുന്നു ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ഈ ഇവിടുത്തെ നടപ്പുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ആ, ഞങ്ങൾക്ക് ഇതൊക്കെ കുറച്ച് നാണക്കേടുള്ള കാര്യം തന്നെയാ. എന്നിട്ടൊരു കൂസലും ഇല്ലാതെ അവള് വന്നേക്കുന്നു. ഒന്നും അറിഞ്ഞിട്ടില്ല. ഇതൊന്നൊരു വലിയ കാര്യമല്ല അവക്ക്. എന്ത് ധൈര്യത്തോടെ അങ്ങോട്ട് കയറി വന്നത് വീട്ടിലോട്ട്. കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നതിന് ശേഷമുള്ള എന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയി ഇപ്പം ഇന്നലെ കഴിഞ്ഞത്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അന്നെന്താ സംഭവിച്ചത് നമ്മക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അന്ന് നടന്ന കാര്യേ ഞാൻ പറഞ്ഞുതരാം. അതെ ചേട്ടാ, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
എന്താടി?
നാളെ എന്റെ പിറന്നാളാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ഒരാഴ്ച മുന്നേ പറയാൻ തുടങ്ങിയതാ.
അതിനിപ്പോൾ എന്നാ വേണ്ടേ?
അതിനങ്ങനെ ആഘോഷിക്കണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഒരു ചെറിയ കേക്ക് വാങ്ങിച്ച് മുറിക്കാം, പിന്നെ കുറച്ച് പായസം വെക്കാം. എൻ്റെ അമ്മേനെ അച്ഛനെ ഒന്ന് വിളിക്കണം, വേറെ ആരെയും വിളിക്കൊന്നും വേണ്ട.
പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നീ കുഞ്ഞുകുഞ്ഞല്ലേ? ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ ഇറങ്ങുവാ.
ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പുറത്തു പോയി നോക്കി. അമ്മേ, നാളെ എൻ്റെ പിറന്നാളാ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പിറന്നാളാ. അപ്പം ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു വീട്ടിൽ നിന്ന് അമ്മേനെ അച്ഛനെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് വലിയ ആഘോഷമൊന്നും വേണ്ട, നമുക്കൊരു കേക്കൊക്കെ മുറിക്കാന്നിങ്ങനെ പറയുമായിരുന്നു. പക്ഷേ ചേട്ടൻ സമ്മതിക്കുന്നില്ല. ഇവിടെ പിറന്നാളൊന്നും ആഘോഷിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അമ്മയൊന്ന് പറ അമ്മേ. അതിനിപ്പോ എന്താ, എല്ലാവർക്കും ഉണ്ടാവും പിറന്നാളൊക്കെ. കല്യാണം കഴിഞ്ഞ പിന്നെ എന്തോന്ന് പിറന്നാളാന്നാ ഈ പറയുന്നത്? അതുവരെയൊക്കെ ആഘോഷിച്ചില്ലേ, അതൊക്കെ മതി. ഇനിയിപ്പോ കേക്കും മേടിച്ച് കുഞ്ഞു പിള്ളേരെ പോലെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിട്ടാ? നിനക്ക് നാണായില്ലേ? അങ്ങനെയൊന്നും ഇവിടങ്ങളിലൊന്നും ഇവിടെ ഒന്നും എന്റെ എനിക്കൊരു മകനുമുണ്ട് മകളും ഉണ്ട്. രണ്ടുപേരുടെയും പിറന്നാളിന് ഇന്നേ വരെ കേക്ക് മേടിക്കുകയോ മുറിക്കുകയോ ഒന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ലേ. എന്റെയൊക്കെ പിറന്നാൾ എന്നാന്ന് എൻ്റെ അമ്മയ്ക്കൊന്നും ഓർമ്മയും കൂടിയില്ല. അങ്ങനെ അതൊന്നും ഒരു വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമല്ല. എല്ലാരും ജനിക്കുന്നു, അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ആഘോഷിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ?
ഓ ഭയങ്കരമായി പോയല്ലോ. നാളെ നിന്റെ പിറന്നാളാണെങ്കിൽ നാളെ നിന്റെ പിറന്നാളാ, അല്ലാണ്ടിപ്പോ അതിനിപ്പുറം എന്നാ. ആ അപ്പുറത്തെ രമേശന്റെ മക്കളൊക്കെ കാണാം, എന്റെ ദൈവമേ എന്നൊരാഘോഷമാണോ, അവിടെ ഇവിടെ തോരണോ പള്ളിപ്പെരുന്നാളൊക്കെ പോലെ തോരണം വലിച്ചു കിട്ടുന്നു, ഉടുപ്പ് മേടിച്ചു. എന്തിനാ ഈ അനാവശ്യ ചെലവൊക്കെ? ഈ പിറന്നാളൊന്നും ഇത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്റെ മോള് ചെല്ല്, പിറന്നാളാ പോലും. അങ്ങനെ വീട്ടിൽ പലതും അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടാവും. അതൊക്കെ അവിടെ. ഇവിടുത്തെ രീതി ഇങ്ങനെയാ. ആ അല്ലാണ്ട് അതും പറഞ്ഞിട്ട് ഇനിയിപ്പോ അവന്റെ കാശ് കളയാനോ ഇതാക്കാനോ നിന്നിട്ടുണ്ടെങ്കിൽ, കാശിനൊക്കെ ഒത്തിരി വില കൽപ്പിക്കുന്നവരാ നമ്മൾ. ഒരു രൂപയ്ക്ക് പോലും അതിന്റെ കണക്ക് വെക്കുന്നതാ നമ്മളൊക്കെ. അങ്ങനെയാണ് അമ്മയും ചേട്ടനും എന്നോട് പറഞ്ഞത്, മനസ്സിലായോ? പിന്നെ നിന്നോട്, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് കൊല്ലമായി. ഈ നാല് കൊല്ലവും നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള പിറന്നാളാഘോഷമായിരുന്നല്ലോ. അവിടുത്തെ ഒരു രീതി അങ്ങനെയാ. അതുകൊണ്ട് അവിടെ ഇപ്പം അത്യാവശ്യം കേക്ക് കട്ട് ചെയ്യും, അങ്ങനെ ചെറിയ ആഘോഷങ്ങളൊക്കെ വെക്കും. അവിടെ നേരത്തെ മുതൽ എല്ലാവരുടെയും പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു വീടായതുകൊണ്ട് അങ്ങനെ ഓരോ വീട്ടിലും ഓരോരോ രീതികളല്ലേ. അപ്പൊ ആ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആരുടെയും പിറന്നാൾ ആഘോഷിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു പാരമ്പര്യം ഈ വീട്ടിലില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോ ഇങ്ങനെ, ഒരു വേറൊരു വീട്ടിൽ ചെല്ലുമ്പോ അങ്ങനെ. അല്ലാണ്ട് ഇവിടെ അങ്ങനെയൊന്നും ഇല്ലെന്നും പറഞ്ഞ് ഉടനെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണോ വേണ്ടത്? എന്നാ എന്റെ വീട്ടിലെ അങ്ങനത്തെ രീതിയാ. ഏ ഞാനൊക്കെ ചെറുപ്പം മുതൽ എന്റെ ഓരോ ബർത്ത്ഡേ, അതായത് ഞാൻ ജനിച്ച ദിവസമാണ് എന്റെ വീട്ടുകാർക്ക് ഏറ്റവും വലിയ ദിവസം. അതവർ നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കും. ഇതിപ്പോ എന്റെ വീട്ടുകാർ കേക്കും വാങ്ങിച്ച് എനിക്ക് ഡ്രസ്സും വാങ്ങി തന്ന് സന്തോഷമായിട്ട് ആ ദിവസം ആഘോഷിക്കുമ്പം അത് ഓർക്ക് പോലും ചെയ്യാത്തൊരു കുടുംബത്തിൽ എനിക്ക് നിൽക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ എന്റെ ഭർത്താവിനെ വീട്ടിൽ നിന്ന് വിളിച്ചതാ. അന്നേരം അങ്ങേർക്ക് നേരെ വരുന്നത്, കാരണം അങ്ങേർക്ക് ഇതൊന്നും ഒരു ദിവസമേ അല്ല. അപ്പൊ എന്റെ പിറന്നാൾ ദിവസം എന്നെ സ്നേഹിക്കുന്നവരുടെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് തോന്നി. അതിലെന്താ ഇത്ര വലിയ തെറ്റ്? നിങ്ങൾക്കിതൊന്നും ആഘോഷിക്കാൻ കഴിയേയില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാനും പാടില്ല. അത് കൊള്ളാലോ. ഓ ഇതിപ്പോ പിറന്നാൾ ആഘോഷിച്ചില്ല എന്നും പറഞ്ഞിട്ട് ചേട്ടനെ ഡൈവോഴ്സ് ചെയ്യുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ അമ്മേ. ആ അങ്ങനെ പിറന്നാൾ ഓർത്തില്ല, പിറന്നാൾ ആഘോഷിച്ചില്ല എന്നും പറഞ്ഞ് ഞാനങ്ങനെ ഡിവോഴ്സ് ചെയ്ത് പോകാനൊന്നും പോകുന്നില്ല. കാരണം അതൊക്കെ ഓരോ കുടുംബത്തും ഓരോ രീതികളാ. ചില കുടുംബത്തിൽ ഇതൊരു വലിയ കാര്യമൊന്നും ആയിരിക്കൂല. പക്ഷെ ഒരു കുടുംബത്തോട്ട് ഒരു പെൺകുട്ടി വന്ന് കയറുമ്പം അവളുടെ സന്തോഷവും ഇഷ്ടവും കൂടിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് നോക്കണം. അമ്മയുടെ മകൾക്ക് എല്ലാ സന്തോഷങ്ങളും കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ ഒരു പെൺകുട്ടിയല്ലേ ഞാനും. എന്റെ വീട്ടുകാർ ആ ദിവസം ആഘോഷിക്കുകയും എന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ട് പോയതിൽ എന്താ തെറ്റ്? നിങ്ങൾ അമ്മാതിരി മറുപടിയല്ലേ കഴിഞ്ഞ കൊല്ലം എന്നോട് പറഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നി എന്റെ വീട്ടുകാരോടെ പോകണമെന്ന്. എനിക്കിങ്ങനെ ആഘോഷിക്കുന്നതൊക്കെ കുറച്ചൊക്കെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഭയങ്കര ആഡംബരമൊന്നും ആക്കണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഒരു കേക്ക് മേടിച്ച് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് അതുപോലും പറ്റൂലാത്തടത്ത് ഞാനെന്തിനാ നിൽക്കുന്നത്? അതുകൊണ്ട് മകളെയും കൂട്ടി പിടിച്ചിട്ട് അമ്മ എന്റെ നേരെ വെറുതെ ചാടാൻ വരണ്ട, കേട്ടല്ലോ. ഏറ്റില്ല. പിന്നെ വീട്ടിൽ ചെറുപ്പത്തിൽ പിന്നെ വീട്ടിൽ ചെറു വേണ്ട. രണ്ടിപ്പോ അതിനിപ്പുറം എന്നാ ചിലരൊക്കെ കാണാം തുണിയും മണിയെല്ലാം ചിലരുടെ ചിലരൊക്കെ കാണാം വലിയ തുണിയൊക്കെ മേടിച്ച് വലിയ ആഘോഷം.